ആയിരുന്നു നമ്മളുടെ ഇവിടെ ഗവൺമെന്റ് വാഹനങ്ങൾ, അതായത് 80% മുകളിൽ തന്നെ പ്രോപ്പറായിട്ടുള്ള ഫിറ്റ്നസ്സോ കാര്യങ്ങളോ ഇല്ലാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോ കയറാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താലൂക്ക് ഓഫീസിലേക്കാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ താലൂക്ക് ഓഫീസിലേക്കാണ്. ദേ ഇതാണ് തൃശ്ശൂർ താലൂക്ക് ഓഫീസ്. ഓക്കെ, ഇതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ നിരത്തിലോടുന്ന ഒരു വാഹനം ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മുടെ തഹസിൽദാറിന്റെ വണ്ടിയാണ്. അതായത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ആയിട്ടുള്ള തഹസിൽദാറിന്റെ വാഹനമാണ്. ഇത് നോക്കുകയാണെങ്കിൽ ഇത് ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഇപ്പോഴും നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ അതേപോലെ തന്നെ ഒരു ഗവൺമെന്റ് അതോറിറ്റിയുടെ വാഹനം കാണാം. അപ്പോൾ അതിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന പോലെ ടാക്സ് അടയ്ക്കാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ്. ടാക്സ് അടയ്ക്കാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ്. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ വാഹനമാണ്. ടാക്സ് അടയ്ക്കാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനം കേട്ടോ. അതേപോലെ തന്നെ ടാക്സ് എക്സ്പയർഡ് ആയിട്ടുള്ള ഒരു വാഹനമുണ്ട്. ടാക്സ് എക്സ്പയർഡ് ആയിട്ടുള്ള ഒരു വാഹനം കേട്ടോ. മിനറൽസ് കോഡിന്റെ വാഹനം തന്നെയാണ്. മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ വാഹനമാണ്. അതിന്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ടാക്സ് എക്സ്പയർഡ് ആയിരിക്കുകയാണ്. അതായത് ടാക്സ് 2014-ൽ എക്സ്പയർഡ് ആയിട്ട് ഇതുവരെ അടയ്ക്കാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഗവൺമെന്റിൽ നമ്മളെ ഗണേഷ് കുമാർ ഗതാഗത മന്ത്രി, അതേപോലെ തന്നെ MVD department കൈകാര്യം ചെയ്യുന്ന മന്ത്രി, അതേപോലെ തന്നെ KSRTC department കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രി, MVD എന്തുകൊണ്ട് ഗവൺമെന്റ് അതോറിറ്റീസിൽ ഈ റെഡ് കളർ ബാഡ്ജ് ഉള്ള നെയിം ബോർഡുള്ള ഗവൺമെന്റ് അതോറിറ്റീസിന്റെ ഡിപ്പാർട്ട്മെന്റിനെ ചെക്ക് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ചെക്ക് ചെയ്യുന്നില്ല? ആ ചെക്ക് ചെയ്യുന്നില്ല എന്നുള്ള ധൈര്യത്തിൽ തന്നെ പല കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്യുന്നില്ല. ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ പ്രോപ്പറായിട്ട് ഫണ്ട് വന്നിട്ട് പോലും, പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് ഫണ്ട് വന്നിട്ട് പോലും ഈ ഫോളോ അപ്പോ കാര്യങ്ങളോ പ്രോപ്പറായിട്ട് നടക്കുന്നു പോലുമില്ല. അതായത് വന്ന ഫണ്ട് ദുരുപയോഗം ചെയ്തിട്ട് ആ ഫണ്ട് കറക്റ്റായിട്ട് ഉപയോഗിക്കാതെ ഇപ്പോഴും നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ കേട്ടോ. ഇപ്പോ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റവന്യൂ വകുപ്പിന്റെ വാഹനമാണ്. ഇതാണെന്നുണ്ടെങ്കിൽ പോലും ടാക്സിന്റെ കാര്യം പെൻഡിങ്. ഇത് 2012-ല് ടാക്സ് എക്സ്പയർഡ് ആയിട്ട് ഇതുവരെ ഫോളോ അപ്പ് ചെയ്തിട്ടില്ല. 2012-ല് ടാക്സ് എക്സ്പയർഡ് ആയിട്ട് ഇതുവരെ ഫോളോ അപ്പ് ചെയ്യാത്ത റവന്യൂ വകുപ്പിന്റെ വാഹനമാണ്. അതേപോലെ തന്നെ ഇപ്പുറത്തേക്ക് വരാണെങ്കിൽ Department of Tourism വകുപ്പിന്റെ വാഹനമാണ്. ഇത് ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ട് നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ്. ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ട് നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടൂറിസത്തിന്റെ വാഹനമാണ്. അതേപോലെ തന്നെ ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ, ഇവിടെ നോക്കുകയാണെങ്കിൽ തന്നെ കാണാം, അതായത് ജനങ്ങളുടെ ടാക്സിൽ നിന്ന് കറക്റ്റായിട്ട് ഫണ്ട് അടയ്ക്കാൻ കൊടുത്തിട്ട് 40,553 രൂപയോളം ഫൈൻ വന്നിട്ട്, ലൈഫ് ടൈം ടാക്സ് പ്രോപ്പർ ടൈമിന് അടയ്ക്കാതെ അത് കൂടിയിട്ട് 40,553 രൂപയോളം ഫൈൻ വന്നിട്ട് കിടക്കുന്ന ഒരു വാഹനമാണത്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ വിഡ്ഢികളാണോ ഗണേഷ് കുമാർ? താങ്കൾ ഈ ബിൽഡപ്പ് കാണിക്കുക, 3 മാസം 3 മാസം കൂടുമ്പോൾ ജനങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഒരു ഹൈപ്പ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. താങ്കൾ ജനങ്ങളോട് ചെയ്യേണ്ട നീതി എന്ന് പറയുന്നത് ആദ്യം ഗവൺമെന്റിനെ ശരിയാക്കാനുള്ളതാണ്. ഗവൺമെന്റ് പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഭൂരിഭാഗം പ്രശ്നങ്ങളും തീരും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളില്ലാതെ ജനങ്ങളുടെ മുകളിൽ മാത്രം പഴിയേൽപ്പിക്കുകയും ജനങ്ങൾക്ക് ഫൈൻ ഈടാക്കാനായിട്ടുള്ള ആ ധൃതിയും കാണിക്കുമ്പോൾ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്സിന് അത് ഫോളോ അപ്പ് ചെയ്യാനുള്ള കഴിവുണ്ടോ എന്ന് താങ്കളൊന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ.